നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും വൈറൽ ചായയുടെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ആദ്യം സംസാരിക്കാൻ പോകുന്നത് dileep കേസിനെ കുറിച്ച് തന്നെയാണ്. യെസ്, 9 ദിവസങ്ങൾക്ക് ശേഷം ഡിസംബർ 8-ാം തീയതി ആകാൻ പോവുകയാണ്. എല്ലാവരും കാത്തിരിക്കുന്ന, കേരള സമൂഹം അക്ഷമരായി കാത്തിരിക്കുന്ന നടി ആക്രമിച്ച കേസിന്റെ വിധി എന്താകുമെന്ന് ഡിസംബർ 8-ാം തീയതി അറിയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതായി അറിയേണ്ടത് ഈ നടി ആക്രമിച്ച കേസും ദിലീപിന്റെ bhabhaba റിലീസും ഇങ്ങനെ സൈമൾട്ടേനിയസ്ലായി രണ്ടറ്റത്തൂടി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അതായത് ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ദിവസങ്ങളാണ് ഇനി കടന്നു വരാൻ പോകുന്നത് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ലല്ലോ. ഇല്ല. കാരണം എന്താണ്, ഈ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 8 വർഷമായിട്ട് dileep ഇങ്ങനെ നിൽക്കുമ്പോൾ ഇനി 9 ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളൂ അതിന്റെ വിധി വരാൻ. നേരെ മറിച്ച് സിനിമാ ജീവിതം എടുത്ത് നോക്കിയാൽ ഇനി ഒരു 20 ദിവസം കഴിഞ്ഞാൽ ദിലീപിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ റിലീസായ bhabhabaയുടെ റിലീസും കൂടിയാണ്. ഇത് രണ്ടും കൂടെ കൂട്ടി യോജിപ്പിക്കുന്നത് സത്യം പറയുകയാണെങ്കിൽ ഒരു ഘട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത് ദിലീപിന് സ്ഥിരമായി സംഭവിക്കുന്ന കാര്യമല്ലേ. അതായത് ദിലീപിൻ്റെ ഒരു സിനിമ റിലീസാകുമ്പോഴേക്കും പല പല വിവാദങ്ങൾ വരും, പല പല പ്രശ്നങ്ങൾ വരും, പല പല ബുദ്ധിമുട്ടുകൾ വരും, അങ്ങനെ ഇങ്ങനെ പല പല രീതിയിലേക്ക് കാര്യങ്ങൾ മാറും. പക്ഷേ ഇതൊരു പ്രശ്നമൊന്നുമല്ല. ഇത് കേരള സമൂഹം ചർച്ച ചെയ്യുന്ന, കഴിഞ്ഞ 8 വർഷമായിട്ട് നീതി വേണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന കേരള സമൂഹത്തിന് മുന്നിലേക്കാണ് ഡിസംബർ 8-ാം തീയതി എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി ഈ വിധിയുമായി മുന്നോട്ട് വരുന്നത്. പക്ഷേ നമുക്കറിയാലോ, ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള നാൾ വഴികളിലൊക്കെ തന്നെ പലപ്പോഴായി പല ഘട്ടങ്ങളിൽ പോലും ദിലീപിന് അനുകൂലമായി മാറുന്ന പല പല സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ വന്ന സമയത്തോ അല്ലെങ്കിൽ ഈ മൊഴിമാറ്റലുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നടന്നപ്പോൾ പോലും താരസംഘടനയിലുള്ളവർ തന്നെ പലരും, ഇപ്പോൾ സിദ്ദിഖ്, ബിന്ദു പണിക്കർ, ഭാമ, ഇടവേള ബാബു തുടങ്ങിയവരൊക്കെ തന്നെ ആദ്യം കൊടുത്ത മൊഴിയല്ല പിന്നീട് കോടതി മുമ്പാകെ വന്നപ്പോൾ പറഞ്ഞത്. അവരൊക്കെ മൊഴി മാറ്റുകയാണ് ചെയ്തത്. ആ മൊഴി മാറ്റുന്ന സാഹചര്യവും ദിലീപിന് അനുകൂലമായി മാറുന്നു. അങ്ങനെ അങ്ങനെ പല പല ഘട്ടങ്ങളിൽ ദിലീപിന് അനുകൂലമായി കാര്യങ്ങൾ മാറുമ്പോഴേക്കും വിധി ദിലീപിന് അനുകൂലമാകുമോ പ്രതികൂലമാകുമോ എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന, ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്നത്, ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ ആളുകൾ ചോദ്യം ചെയ്യുന്ന ഒരു ചോദ്യവും കൂടിയായിട്ട് നിൽക്കുന്നത് ദിലീപിന് അനുകൂലമാണോ പ്രതികൂലമാണോ എന്നുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു bhabhabaയുടെ ട്രെയിലർ ഡിസംബർ 8-ാം തീയതി റിലീസിനെത്തും എന്നുള്ളതാണ്. അതായത് പുറത്തുവിടും, യൂട്യൂബിലൂടെ അവർ പുറത്തുവിടുന്നത് ഡിസംബർ 8-ാം തീയതി ആയിരിക്കും എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അതെന്തുകൊണ്ടായിരുന്നു? ഈ സിനിമയുടെ ട്രെയിലറും നടി ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടുള്ള വിധിയും വരാൻ പോകുന്നത് ഡിസംബർ 8-ാം തീയതിയാണ് എന്നുള്ള ഹൈലൈറ്റ് ആയിരുന്നു അതിന് പിന്നിൽ. അതായത് ഏകദേശം ഉച്ചയോടുകൂടി, ഡിസംബർ 8-ാം തീയതി ഉച്ചയോടുകൂടി നടി ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടുള്ള വിധി വരുന്നു, വൈകുന്നേരത്തോടുകൂടി bhabhabaയുടെ ട്രെയിലറും പുറത്തു വരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം മുതൽ ഒരുപാട് സ്പെക്കുലേഷൻസ് ഇങ്ങനെ പരന്നു നടക്കുന്നത് ഡിസംബർ 8-ാം തീയതി ഇതിൻ്റെ ട്രെയിലർ പുറത്ത് വരില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ bhabhabaയുടെ ട്രെയിലറേ ഉണ്ടാകില്ല എന്നുള്ള രീതിയിലേക്കും കാര്യങ്ങൾ മാറുന്നുണ്ട്. പക്ഷേ അങ്ങനെയല്ല, ഡിസംബർ 8-ൽ നിന്നും 9-ലേക്ക് ട്രെയിലർ മാറ്റാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നുള്ളതാണ്. അതായത് വിധി വന്ന നാൾക്ക് ശേഷമുള്ള അടുത്ത ദിവസം 9-ാം തീയതി, ഡിസംബർ 9-ാം തീയതി ഇതിൻ്റെ ട്രെയിലർ പുറത്തുവിടാനാണ് ഗോകുലം മൂവീസ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഗോകുലം മൂവീസ് ആണല്ലോ ഈ സിനിമയുടെ നിർമ്മാതാക്കൾ. അപ്പോൾ അങ്ങനെയാണ് ശ്രീ ഗോകുലം മൂവീസ് പ്ലാൻ ചെയ്യുന്നത് ഡിസംബർ 9-ാം തീയതി ഇതിൻ്റെ ട്രെയിലർ പുറത്തുവിടുക എന്നുള്ളതാണ്. 9 കഴിഞ്ഞ് 18-ന് റിലീസ്. അപ്പോൾ അങ്ങനെയാണ് ഇവരുടെ പ്ലാൻ എന്നുള്ളതാണ് നിലവിലത്തെ സാഹചര്യ പ്രകാരം മനസ്സിലാക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ഒരു ഘട്ടത്തിലൂടെ കാര്യങ്ങൾ കടന്നു പോകുമ്പോഴാണ് ഇങ്ങനൊരു രീതിയിലേക്കും കൂടി കാര്യങ്ങൾ മാറുന്നത് എന്നതും കൂടി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും കൂടിയാണ്. പ്രത്യേകിച്ച് വിധി വരാൻ നിൽക്കുന്നൊരു സാഹചര്യത്തിൽ എങ്ങനെയായിരിക്കാം ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്, എങ്ങനെയായിരിക്കാം ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത് തുടങ്ങിയ സാഹചര്യങ്ങളൊക്കെ മലയാളികൾ ഇങ്ങനെ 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 വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കാത്തിരുന്ന് കാത്തിരുന്ന് നിൽക്കുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. ഇപ്പോൾ bhabhaba എന്ന സിനിമയെക്കുറിച്ച് മാത്രം നമുക്ക് സംസാരിക്കാം. നിലവിലെ പശ്ചാത്തലം, അതിനുശേഷം നമുക്ക് വിധിയിലേക്ക് വരാം. bhabhaba ഏറ്റവും കൂടുതൽ മലയാളി പ്രേക്ഷകർ 2025 അവൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സിനിമയുണ്ടെങ്കിൽ അത് ഭഭബയാണ്. തർക്കമൊന്നുമില്ല, അതിനകത്ത് ഒരു കാര്യവും തർക്കവുമില്ല. അപ്പോൾ അവതാർ വരുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ഡിസംബറിൽ തന്നെ ഒരുപാട് സിനിമകൾ വരുന്നുണ്ട്. ഇപ്പോൾ അവതാർ, സർവമായ നിവിൻ പോളിയുടെ ഒരു കമ്പാക്ക് എന്ന രീതിയിൽ ഒരു പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു സിനിമയും കൂടിയാണ്. മാത്രമല്ല ഡിസംബർ 5-ന് ദുരന്തർ വരുന്നുണ്ട്, അഖണ്ഡ 2 വരുന്നുണ്ട്, റേച്ചൽ എന്ന ഹണി റോസ് ചിത്രം ഡിസംബർ 12-ാം തീയതി വരുന്നുണ്ട്. ഈ മാസം ഒരുപാട് ഒരുപാട് സിനിമകൾ ഇങ്ങനെ കെട്ടിക്കെട്ടി വരികയാണ്. ഇപ്പോൾ പൊങ്കാല, ശ്രീനാഥ് ഭാസിയുടെ പൊങ്കാല ഡിസംബർ 5-ാം തീയതി റിലീസിനെത്തുകയാണ്. അതുപോലെ നിരവധി സിനിമകൾ, ഇപ്പോൾ കാർത്തി നായകനായി എത്തിയ വാ വാത്തിയര് റിലീസിനെത്താൻ പോവുകയാണ്. ഒരുപാട് സിനിമകൾ ഈ മാസം, അതായത് ഡിസംബറിന് ഇറങ്ങാൻ തയ്യാറായി നിൽക്കുകയാണ്. അപ്പോൾ ഈ സിനിമകൾക്കൊക്കെ കാണാൻ വേണ്ടിയിട്ടുള്ളൊരു പാക്കേജോ അല്ലെങ്കിൽ ഇവരുടെയൊക്കെ ശമ്പളമൊക്കെ മാറ്റി വെച്ചുകൊണ്ട് പലരും എത്തുന്നുണ്ടെങ്കിൽ പോലും bhabhaba അത് തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റ്, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇതിൻ്റെ ടീസറൊക്കെ റിലീസ് ചെയ്തതിന് ശേഷം, അനൗൺസ്മെൻറ്റ് വീഡിയോ ഒക്കെ പുറത്തിറങ്ങിയതിന് ശേഷം മ്യൂസിക് ആൻഡ് BGM ചെയ്യാനിരുന്ന shaanrahmanനെ മാറ്റിയിട്ട് shaanrahmanനെ മ്യൂസിക്കിൽ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് BGMൽ gopisundar ഇനെ ഇൻക്ലൂഡ് ചെയ്യുന്നു. അങ്ങനെ പല പല മാറ്റങ്ങളും ഭഭബയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷൂട്ട് ചെയ്തത് ലാലേട്ടൻ്റെ പോർഷൻസിൽ തൃപ്തരല്ലാന്നോ, തൃപ്തരല്ല ഇൻ the sense shoot ചെയ്തതിലല്ല, music അതിൽ ശരിയാകുന്നില്ല എന്നതിൻ്റെ ഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് BGMൽ നിന്നും shaanrahmanനെ മാറ്റി ഗോപി സുന്ദറിലേക്ക് അതെത്തുന്നത്. അത് വളരെ അപ്രത്യക്ഷിതമായിരുന്നു. കാരണം ജേക്സ് ബിജോയ് ആയിരിക്കാം വരിക എന്നുള്ളതായിരുന്നു നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷേ ഗോപി സുന്ദറിനെ നറുക്ക് വീഴുകയും gopisundar ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അതിട്ട് പെട്ടപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിലൊക്കെ തന്നെ താൻ ഭഭബയിൽ ഇന്നാണ് എന്നത് ഗോപി സുന്ദറാണ് ആദ്യമായിട്ട് അറിയിക്കുന്നത്. പിന്നീടാണ് ഒഫീഷ്യലി ടീം തന്നെ പോസ്റ്റേഴ്സിൽ ഗോപി സുന്ദറിൻ്റെ പേര് ആഡ് ചെയ്യുകയും ചെയ്തത്. ഇതെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് പാർട്ട് ആൻഡ് പാർസലായിട്ട് തന്നെ bhabhaba എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഒരുപാട് അവൈറ്റ് ചെയ്യുന്ന, ഒരുപാട് തിയേറ്റർ മൊമെൻറ്റ്സ് നൽകാൻ കഴിയുന്ന, ഒരുപാട് രീതിയിൽ ഈ സിനിമയെ അങ്ങോട്ട് ദിലീപിൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച ഒരു സിനിമയായിട്ട് മാറ്റാൻ കഴിയുന്ന രീതിയിലേക്ക് ഭഭബയെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുകയാണ്. mohanlal തന്നെ പറഞ്ഞിട്ടുള്ള അഭിമുഖങ്ങളിൽ നമുക്കറിയാം, ഇതൊരു അമർ ചിത്രകഥ പോലെയാണ്, ഇതിൻ്റെ ലോജിക്ക് നോക്കരുത്, നോ ലോജിക് ഓൺലി മാഡ്നസ് എന്നുള്ളത് ലാലേട്ടൻ തന്നെ പറഞ്ഞിരുന്നൊരു കാര്യം കൂടിയാണ്. അങ്ങനെ ലോജിക്ക് നോക്കരുത്, ഇതൊരു ഭ്രാന്തൻ സിനിമയാണ് എന്നത് mohanlal ഇൻ്റെ വാക്കുകളാണ്. അപ്പോൾ അങ്ങനെ ഒരു ഭ്രാന്തൻ സിനിമ എന്നത് ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് മലയാളി ഓഡിയൻസ് മാറിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യമാണ്. കാരണം പല എക്സ്പെരിമെൻ്റൽ മൂവീസും ഇവിടെ ഒന്ന് പരാജയപ്പെടുന്ന ഒരു സാഹചര്യം കാണാറുണ്ട്. അങ്ങനെ ഒരു ലോജിക്കില്ലായ്മ, ഒരു മാസ് ഫൺ ഫിൽഡ് പടം bhabhaba എങ്ങനെയായിരിക്കും സ്വീകരിക്കപ്പെടുക എന്നൊരു ചോദ്യമുണ്ട്. അതിൻ്റെ മേളിൽ നമ്മൾക്ക് നിൽക്കാൻ പറ്റുന്നതാണ് നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട്. ഞാൻ ഒരിക്കലും പറയില്ല ഈ നടിയെ ആക്രമിച്ച കേസിലെ വിധിയുമായി ബന്ധപ്പെട്ട് ഈ സിനിമയുടെ ഇത് നിൽക്കുമെന്നുള്ളത്. കാരണം വീണ്ടും ഒന്ന് ഇരുത്തി ആലോചിക്കുമ്പോൾ 2017 എന്താ സംഭവിക്കുന്നത്? 2017 ജൂലൈ 10-ാം തീയതി dileep അറസ്റ്റിലാണ്. ദിലീപിനെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടാണ് സെപ്റ്റംബർ 28-ാം തീയതി രാമലീല എന്ന സിനിമ വരുന്നത്. അതായത് അന്ന് രാമലീല എന്ന സിനിമയ്ക്ക് വേണമെങ്കിൽ പോലും ആളുകൾക്ക് ബഹിഷ്കരിക്കാമായിരുന്നു. അന്ന് ആളുകൾ എന്താ ചെയ്തത്? ആദ്യ ഷോ മുതൽ ആളുകൾ ഈ സിനിമ കാണാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. 2017 ഏറ്റവും കൂടുതൽ ആളുകൾ സിനിമയ്ക്ക് കയറിയ അന്നത്തെ ഇൻഡസ്ട്രി ഹിറ്റ്, 2017 ഇൻഡസ്ട്രി ഹിറ്റായിട്ടാണ് രാമലീല മാറിയത്. അപ്പോൾ രാമലീല ഇൻഡസ്ട്രി ഹിറ്റായിട്ട് മാറണമെങ്കിൽ 2017 ബാക്കിയുള്ള സിനിമകളെ എല്ലാം അപേക്ഷിച്ച് രാമലീല ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയായിട്ട് മാറണമെങ്കിൽ സ്വാഭാവികമാണ് കുടുംബ പ്രേക്ഷകർ ഉൾപ്പെടെയുള്ളവർ ആ സിനിമയ്ക്ക് കയറിയിരിക്കണം. അതായത് ദിലീപിൻ്റെ ഓഡിയൻസ് ദിലീപിനെ അറസ്റ്റ് ചെയ്ത ആ വർഷം പോലും വിട്ടു പോയിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇനി ഇവിടെ വരുമ്പോഴേക്കും വിധി അനുകൂലമോ പ്രതികൂലമോ ആയാൽ പോലും സിനിമയെ സിനിമയായിട്ട് കാണുന്ന ഒരു വലിയ വിഭാഗം മലയാളി ഓഡിയൻസ് ഉണ്ട്. അത് വിധിയെ ബാധിക്കാത്ത രീതിയിൽ തന്നെ സിനിമയെ സിനിമയെ മാത്രം കാണാൻ നിൽക്കുന്ന ആളുകളുമുണ്ട്. അവർ ഭഭബയെ സ്വീകരിക്കുമെന്നുള്ള രീതിയിലേക്ക് വളരെ ശക്തമായ രീതിയിൽ തന്നെയാണ് അണിയറ പ്രവർത്തകർ മുന്നിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ട്രെയിലർ മാറ്റിയോ എന്നുള്ള സംശയങ്ങളൊക്കെ നിൽക്കുന്ന 8-ാം തീയതിയിൽ നിന്ന് 9-ാം തീയതിയിലേക്ക് മാറ്റിയോ അല്ലെങ്കിൽ മൊത്തത്തിൽ മാറ്റിയോ എന്നുള്ള സംശയങ്ങളൊക്കെ നിൽക്കുകയാണ്. ഇതൊന്നും ഔദ്യോഗികമായി വരാണ്ട് നമുക്ക് അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല ഈ bhabhaba ടീമിൽ എന്താ സംഭവിക്കുന്നത്. കാരണം ഈ മ്യൂസിക് ഡയറക്ടറിൻ്റെ കാര്യം ഉൾപ്പെടെ വളരെ അനൗദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയും പിന്നീട് അത് സത്യമാവുകയും മാറുകയും ചെയ്തതാണ്. അതുകൊണ്ട് കൃത്യമായൊരു ധാരണയില്ല എന്നുള്ളതാണ് വസ്തുത. ആ വസ്തുതയിൽ നിൽക്കുമ്പോഴാണ് ഈ ട്രെയിലർ റിലീസുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും ഒരു ഭാഗത്ത് നിൽക്കുന്നത്. ആ ചർച്ചകൾ കൂട്ടുപിടിച്ചുകൊണ്ട് വിധിയെ കാര്യം കൂടി നോക്കിക്കൊണ്ട് bhabhaba എന്ന സിനിമയുടെ അണിയറ പ്രവർത്തകർ എന്താണ് അണിയറയിൽ ഒരുക്കി വെക്കുന്നത് എന്നുള്ളതും ഉറ്റുനോക്കുകയാണ് സിനിമാ പ്രേക്ഷകർ.